ഓച്ചിറ ക്ലാപ്പന തെക്ക് ആയിരത്തി എൺപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ കുടുംബസംഗമം നടത്തി. ആദരവ്, അനുമോദനം എന്നിവയും നടത്തി.
ഓച്ചിറ ക്ലാപ്പനത്തേക്ക് ആയിരത്തി എൺപത്തി ഏഴാം number T P Velukutty Menon memorial N S S കരയോഗത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങൾക്ക് ആദരവ്, ഉപഹാര സമർപ്പണം, അനുമോദനം എന്നിവയും നടത്തി. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം N S S treasurer N V Ayyappanpillai നിർവഹിച്ചു.
ഓർത്തെടുത്തത് ഇതിന്റെ ഈ കരയോഗമന്ദിരത്തിന്റെ ഉദ്ഘാടനം അന്നത്തെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ പി കെ നാരായണ പണിക്കർ സാറാണ് നിർവഹിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അകലെ നിന്ന് വളരെ വർണ്ണാഭമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയോട് കൂടിയാണ് ഇവിടെ എത്തി അദ്ദേഹം ഈ ചടങ്ങ് നിർവഹിച്ചത്. അതിനുശേഷമുള്ള എല്ലാ കുടുംബ സംഗമങ്ങളും ഇതിന്റെ മുകളിലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്.
കരയോഗം പ്രസിഡന്റ് പ്രസന്നകുമാർ എസ് അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ പോക്സോ കോടതി ജില്ലാ ജഡ്ജ് ബിജുകുമാർ സി ആർ മുഖ്യപ്രഭാഷണവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. ഉയർന്ന മാർക്കോടെ ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കും സംസ്ഥാന തലത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയവർക്കുമാണ് ഉപഹാരം സമ്മാനിച്ചത്. എസ് എൽ സി വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. അഡ്വക്കേറ്റ് വി ഉണ്ണികൃഷ്ണപിള്ള, അരുൺ ജി നായർ എന്നിവർ അനുമോദനം നിർവഹിച്ചു. വേണുകുമാർ സി, ത്രിവിക്രമൻ പിള്ള, മനുരാജ്, രഞ്ജിത്ത് ജി, രമാദേവി, സേതുഭായി, ജഗന്നാഥപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.